ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് പോലും എൻ്റെ മുഖം മറച്ച് ഞാൻ പേടിച്ച് എൻ്റെ ഒരു മുഖം പോലും അല്ലെങ്കിൽ ബോഡി പാർട്ട് പോലും ആരും കാണരുതേന്ന് പേടിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കണ്ടേ. ഇത് നേരെ മറിച്ച് വേടനായിരുന്നു പേടിക്കേണ്ടിയിരുന്നത്. കാരണം എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടായിരുന്നില്ല ആക്ച്വലി. ഒരു റിലേഷൻഷിപ്പ് അപ്രോച്ചോ അല്ലെങ്കിൽ സെക്ഷൽ അപ്രോച്ചോ അങ്ങനത്തെ ഒരു രീതിക്ക് പോലും ചർച്ചയിലേക്ക് നമ്മൾ പോയിട്ടുമില്ല. ഞാനത് എൻകറേജ് ചെയ്തിട്ടും ഇല്ലായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ ഇയാൾ പറഞ്ഞു നമുക്ക് റൂമിലോട്ടിരിക്കാം, ആളുടെ പാട്ട് കേൾപ്പിക്കാം.
വേടൻ പറഞ്ഞു.
വേടൻ പറഞ്ഞു. വേടൻ ഞാനും മാത്രമായിരുന്നു എന്നിട്ട് റൂമിൽ പോകുന്നുണ്ടായത്. ഞാൻ പിന്നെ വേറൊരു ഉദ്ദേശം അതിൽ ഞാൻ കണ്ടുമില്ല. ആള് ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് I am scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ളത് കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആള് തമാശ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. പക്ഷെ ഓൾ ഓഫ് എ സഡൻ ആള് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ക്വാട്ട് ചെയ്ത് തരട്ടെ എന്നാണ്. എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷുവൽ അപ്രോച്ച് രീതിക്കാണ് ആള് സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല. ഞാൻ അവിടെ നിന്ന് എണീറ്റു. പൊതുവേ ഒരാളും ഒരാളുടെ അനുവാദം ഇല്ലാണ്ട് ചെയ്യുന്നത്
തെറ്റാണത്, നിയമപരമായിട്ട് തെറ്റാണ്.
നിയമിക്കാൻ പറ്റത്തില്ല.
ഇത് പക്ഷേ എൻ്റെ മനസ്സിൽ മാത്രമായിരുന്നു ആ പ്രശ്നം ഉണ്ടായത്. കാരണം വേടൻ അത് കഴിഞ്ഞ് വളരെ ജോളിയായി സംസാരിക്കുന്നുണ്ട്, എല്ലാവരുടെ കമ്പനി അടിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്ന എന്നോട് ഇങ്ങനെ ചെയ്യാമെങ്കിൽ അവിടെ ഉണ്ടാകുന്ന സ്ത്രീകളടുത്ത് മേ ബി പെരുമാറിയ ഒന്നിൽ കൂടുതൽ സ്ത്രീകളെയാണ് ആൾ മാനിപ്പുലേറ്റ് ചെയ്തതും അബ്യൂസ് ചെയ്തതും റേപ്പ് ചെയ്തതും. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ ഗേൾസിന് വേണ്ടി സംസാരിക്കും എന്നുള്ളതൊരു ചോദ്യമാണല്ലോ.
ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവൻ എന്നെ കല്യാണം കഴിക്കും എന്നാണ്.
He's actually hunting women.
Dalit സംഗീതത്തെക്കുറിച്ച് research ചെയ്യാവുന്ന അങ്ങേയറ്റം അക്കാഡമിക്കായ ഒരു ഉദ്ദേശത്തിൽ പലരെ കോണ്ടാക്ട് ചെയ്തതുപോലെയാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ ബന്ധപ്പെടുന്നത്. അത് പക്ഷേ ജീവിതത്തിൽ വല്ലാത്തൊരു അനുഭവമായി മാറി. ഒടുവിൽ ആ വിഷയം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു, അല്ലേ? ആ അനുഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്നത്, 4 വർഷത്തിന് മുമ്പുണ്ടായ അനുഭവങ്ങളാണ്. എന്തുകൊണ്ട് ഇത്ര വൈകി ഇപ്പോൾ പറയുന്നു?
മുന്നേ മീറ്റു ഇട്ട് നമ്മൾ കുറച്ച് സർവൈവേഴ്സ് സംസാരിച്ചായിരുന്നു, ഇതിനെപ്പറ്റി അനുഭവങ്ങൾ ഷെയർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രിവിലേജ് കൊണ്ട് തന്നെ എനിക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നു സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ റീസെൻ്റ്ലി ഞാൻ സർവൈവേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ച് ഇങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ടെന്ന് സംസാരിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അന്ന് ഹിരൺദാസ് മുരളി വേടൻ ഇതുകൊണ്ട് മീറ്റ് വന്നതിന് ശേഷം അവസാനിപ്പിച്ചിട്ടില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, പുതിയ സർവൈവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ഈവൻ കേസിലാണെങ്കിൽ പോലും സൊസൈറ്റിയിൽ നിന്ന് വന്ന റിയാക്ഷൻസും അങ്ങനെയായിരുന്നു. അതായത് മാപ്പ് പറഞ്ഞു അവസാനിച്ചു എന്ന് കരുതി. അതിൽ പിന്നെ അതിന് ശേഷം വേടനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും നിൽക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂവിൽ വേടൻ പറയുന്നുണ്ടായിരുന്നു, അത് വേടൻ എന്നുള്ളത് വേടൻ്റെ പേര് വേട്ടയാടുന്നവ മാത്രമല്ല വേട്ടയാടപ്പെടുന്നുണ്ടെന്നുള്ളത്. പക്ഷെ എനിക്ക് മനസ്സിലായത് ഹീസ് ആക്ച്വലി ഹണ്ടിങ് വിമൻ, സ്ത്രീകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ ഈ ഒരു ഫെയിമിൻ്റെ പുറകിൽ, ഐഡൻറ്റിറ്റീൻ്റെ പുറകിൽ ആള് സ്ത്രീകളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ലാസ്റ്റ് റീസെൻ്റ്ലി സർവൈവറിനോട് സംസാരിച്ചുകൊണ്ടാണ്. നമ്മൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇനിയും സർവൈവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നല്ലാണ്ട് വേടനായിട്ടൊന്നും നിർത്താൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മുന്നോട്ട് വരാൻ തയ്യാറായത്.
സംസാരിക്കാൻ തീരുമാനിച്ചത്?
അതെ,
എങ്ങനെയാണ് തുടങ്ങിയത്? നേരത്തെ പറഞ്ഞ പോലെ അക്കാഡമിക് പർപ്പസിലാണ്. എങ്ങനെയായിരുന്നു, എവിടെ വെച്ചായിരുന്നു?
ഇൻസ്റ്റാഗ്രാം വഴി ആയിരുന്നു ഞാൻ മെസ്സേജ് അയച്ചത്. ഈ വോയിസ് ഓഫ് ആളുടെ ഫസ്റ്റ് പാട്ട് ഇറങ്ങിയ സമയത്താണ് ഞാൻ എൻട്രൻസ് എഴുതി നിൽക്കുന്ന സമയം, പ്രപ്പോസൽസിന് പ്രിപ്പയർ ചെയ്യുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഹിരൺ വേടനെ മാത്രമല്ല, ഇതേപോലെ മറ്റ് ദളിത് റാപ്പേഴ്സിനെയും ഞാൻ കോണ്ടാക്ട് ചെയ്തായിരുന്നു. പിന്നെ മലയാളി എന്നൊരു അഡ്വാൻറ്റേജ് കൂടെ ഉള്ളത് കൊണ്ടും പിന്നെ തുറന്ന് സംസാരിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരുന്നല്ലോ മലയാളത്തിൽ. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി ഈ വേടനെ മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ ആ മെസ്സേജ് അയക്കുന്ന തുടക്കത്തിൽ പോലും ഞാൻ ഫോർമൽ ആയിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ആളുടെ പേര് വിളിച്ച് അഡ്രസ്സ് ചെയ്താണ് മെസ്സേജ് അയച്ചതും. ആളുടെ അടുത്ത് പറയുന്നുണ്ടായി, ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ ക്ഷമിക്കണം. കാരണം ആളുടെ അടുത്തുള്ള ഒരു റെസ്പെക്റ്റും ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ ആളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ മെസ്സേജ് അയച്ചപ്പോൾ ആള് ഡയറക്റ്റ്
റിലേഷൻ പരിധി കടന്ന് പോകാതിരിക്കാനുള്ളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ.
അതെ,
അങ്ങനെ എന്തെങ്കിലും സൂചന അയാളെക്കുറിച്ച് അതിന് മുമ്പുണ്ടായിരുന്നോ?
ഏതൊരു വ്യക്തിൻ്റെ അടുത്താണെങ്കിലും സംസാരിക്കുമ്പോൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. ആളുടെ ഭാഗത്ത് അല്ലെങ്കിൽ ആൾക്കൊരു എൻ്റെ ഭാഗത്തു നിന്നൊന്നും വരരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ വളരെ ഫോർമലി ആയിരുന്നു കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആളുടെ approach was like he was very friendly. Even though എനിക്ക് ആദ്യമായിട്ട് മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നുമില്ല. ആൾ ഡയറക്റ്റായിട്ട് എനിക്ക് നമ്പർ തന്നിട്ട് ഇതിൽ കോണ്ടാക്ട് ചെയ്യുക, അതായിരിക്കും ഈസി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ആളങ്ങനെ നമ്മൾ ഫോർമലി സംസാരിക്കുകയാണെങ്കിലും ആളങ്ങനെ ഫോർമലി ഒന്നുമല്ല സംസാരിച്ചത്, വളരെ കമ്പനി ആയിട്ടായിരുന്നു. As if we know them, like ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു സംസാരിച്ചിട്ടുണ്ടായത്, which actually made easy to talk to him. പക്ഷേ എനിക്ക് അറിയത്തില്ലായിരുന്നു this would come to an end like this എന്നുള്ളൊരു സാധനം.
എവിടേക്കാണ് പിന്നെ എവിടേക്കാണ് പോയത്? ആ ബന്ധം എവിടെ ചെന്ന് നിന്നു? ഇപ്പോൾ അത്ര വലിയൊരു തിക്താനുഭവമായിട്ട്, ജീവിതത്തിലെ വലിയൊരു തിക്താനുഭവമായിട്ട് ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായും. ഇന്നിപ്പോൾ ഇവിടെ വന്നിരുന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണെങ്കിൽ പോലും ഇന്നും അതേ സംസാരിക്കുമ്പം പേടിയും വിറയും ആൻസൈറ്റിയും ഒക്കെ കൊണ്ട് ഞാനിപ്പം സംസാരിക്കണമെങ്കിൽ അതിന് അത്രമാത്രം എഫക്റ്റ് ഉണ്ടായി എന്നാണല്ലോ ഞാൻ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ പറയുന്ന പോലെ മുന്നോട്ട് വരാൻ, അല്ലെങ്കിൽ ഇവിടെ ഇപ്പം ഞാനിപ്പോൾ ഇരിക്കുന്നത് പോലും എൻ്റെ മുഖം മറച്ച് ഞാൻ പേടിച്ച് എൻ്റെ ഒരു മുഖം പോലും അല്ലെങ്കിൽ ബോഡി പാർട്ട് പോലും ആരും കാണരുതേന്ന് പേടിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കണ്ടേ. ഇത് നേരെ മറിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേടനായിരുന്നു പേടിക്കേണ്ടിയിരുന്നത്. കാണുന്ന എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടായിരുന്നില്ല ആക്ച്വലി. ഒരു റിലേഷൻഷിപ്പ് അപ്രോച്ചോ അല്ലെങ്കിൽ സെക്ഷൽ അപ്രോച്ചോ അങ്ങനത്തെ ഒരു രീതിക്ക് പോലും, ഈവൻ ത്രൂ ടെക്സ്റ്റ് ആണെങ്കിൽ പോലും അങ്ങനൊരു ചർച്ചയിലേക്ക് നമ്മൾ പോയിട്ടുമില്ല. ഞാനത് എൻകറേജ് ചെയ്തിട്ടുമില്ലായിരുന്നു.
ഉണ്ടായ സംഭവം എന്തായിരുന്നു? ആ വിഷമിപ്പിക്കുന്ന, ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും എങ്കിൽ പോലും ഞാൻ ചോദിക്കുന്നത് അറിയണമല്ലോ, ആളുകൾ അറിയണമല്ലോ. ഇപ്പം ആ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇനിയും ഇതുപോലെ സർവൈവേഴ്സ് ഉണ്ടാകരുതല്ലോ.
റിസർച്ചിൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് ഞാനത്.
ഏത് സമയത്താണ് നിങ്ങൾ പറഞ്ഞു തുടങ്ങാമോ?
ഈ സംഭവം നടന്നത് ഡിസംബർ 20, 2020-ലാണ്. നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ ആള് അതിനുശേഷം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
നേരത്തെ പറഞ്ഞതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പർപ്പസ് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്ത് അയാൾ തിരിച്ച് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി.
സംസാരിക്കാൻ തുടങ്ങി. പിന്നെ കൂടുതലും മെസ്സേജുകളെക്കാട്ടിലും ആള് വിളിക്കുകയാണ് ചെയ്യുക. വിളിച്ചാലും നമ്മുടെ ഗെറ്റിംഗ് ക്ലോസ് ടു എന്നുള്ളൊരു ഘടകമുണ്ടല്ലോ, അതാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പൊളിറ്റിക്സും ഐഡിയോളജീസും എല്ലാം ഡിസ്കസ് ചെയ്യും, വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കും. ഞാൻ അങ്ങോട്ടേക്ക് എൻ്റെ കാര്യം സംസാരിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ആളുടെ കാര്യം കേൾക്കുക, അല്ലെങ്കിൽ ആളുടെ ഫ്രണ്ട്സിനെ പറ്റി കേൾക്കുക, ആളുടെ പാട്ടിനെ പറ്റി കേൾക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു കൂടുതലും സംഭവിച്ചിട്ടുണ്ടായത്.
അതൊരു റിസർച്ചിൻ്റെ ഭാഗമായിരുന്നു, ആവട്ടെ ആവശ്യമായിരുന്നു താനും അല്ലേ?
ആവശ്യമായിരുന്നു. എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരാളാണ് വേടൻ, ദളിത് കമ്മ്യൂണിറ്റി. അതുകൊണ്ട് തന്നെ എനിക്ക് റിസേർച്ച് ചെയ്യുമ്പോഴും ഒബ്വിയസ്ലി നമുക്കൊരു പ്രൗഡ് ഫീൽ ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ എന്തിനാണോ റിസർച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്, എൻ്റെ ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു റിസർച്ച് വരുമ്പോൾ അത് നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, ഒരു ഗ്ലോബൽ റീച്ച് കൂടെ കിട്ടുന്നൊരു സംഭവമാണ്.
കമ്മ്യൂണിറ്റിക്ക് ആ ഗുണകരമായൊരു കാര്യമാണ്.
ആണ്.
അങ്ങനെ ഗുണം കിട്ടി, അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ ഗുണം കിട്ടി വളർന്നു വരുന്നൊരു കലാകാരനാണ് അയാൾ.
ഇത് അതെ, പ്രൗഡായിട്ട് തോന്നി.
അതിൽ പ്രൗഡായിട്ട് തോന്നി
പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം ആൾക്കാരെ കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്ന ഒരു ജോണർ കൂടിയാണ് റാപ്പ്. അതിൽ കൂടെ ഒരാൾക്കൊരാൾ ദളിത് പൊളിറ്റിക്സ് പറയാൻ കഴിയുക, ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുക, അത് വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പല റാപ്പേഴ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആളുടെ കഴിവായ പാട്ട് തിരഞ്ഞെടുത്തു. എനിക്ക് റിസർച്ച് പരമായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യാൻ പറ്റുമെന്ന്, നമ്മൾ എത്രയും കൂടുതൽ ഇതിനെപ്പറ്റി ദളിത് പൊളിറ്റിക്സ് സംസാരിക്കുന്നു, അത്രയും കൂടുതൽ വിസിബിലിറ്റി കിട്ടും, അത്രയും കൂടുതൽ ആൾക്കാരിലെത്തും. ആളുടെ മനസ്സിലുണ്ടായ ഒരു കാര്യം തന്നെ അത് വേറൊരു രീതിക്ക് ഞാനും ചിന്തിച്ചു, അത് മുന്നോട്ട് കൊണ്ടുപോവുക. അത് നമ്മൾ ഒത്തിരി സംസാരിച്ചിട്ടുമുണ്ട് വേടനോട്. ഞാനിതും വേടൻ അതിനെപ്പറ്റി, ഈ പഠിപ്പിനെ പറ്റി ഞാൻ പല റീൽസിലും കണ്ടിട്ടുമുണ്ട്. ആള് നമ്മുടെ ജീനിലില്ല അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട്
എന്നൊരു തെറ്റിദ്ധാരണയാണ് അയാൾക്കുണ്ടായിരുന്നത്.
ഉണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പൊതുവെ ഞാൻ ആണുങ്ങളെ നിന്നെ പോലൊരു പെണ്ണിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞൊരു ലൈൻ ഓഫ് വലി ഞാൻ കുറേ ആൺപിള്ളേരിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു സാധനമാണ് maybe I thought maybe Vedan exposure കിട്ടി തുടങ്ങുന്നേ ഉള്ളൂ, മേ ബി അതുകൊണ്ടായിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഒരു ഫ്ലർട്ടിങ് മൂഡിലായിരുന്നോ അയാൾ?
ഫ്ലേർട്ട് ചെയ്യാറൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഞാൻ അത് നമ്മൾ കൂടുതൽ എൻകറേജ് ചെയ്യുമ്പോഴാണല്ലോ, നമ്മൾ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ അറിയാണ്ട് തന്നെ വേറെ ബന്ധത്തിലോട്ട് പോകുന്നത്. അതുകൊണ്ട് ആളുടെ കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളതാണ് ഞാൻ കൂടുതൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആൾ ഇങ്ങനെ സ്ത്രീകളെ പറ്റി പറയുമ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു, അതായത് കണ്ണു തുറന്ന് നോക്കിയാൽ മതി, ഇതുപോലെ ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ട് സംസാരിക്കുന്ന. സ്പേസ് കിട്ടുമ്പോഴാണ് സംസാരിക്കുന്നത്. ഈവൻ എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും ഞാൻ ഇപ്പോഴാണ് സംസാരിച്ച് തുടങ്ങിയത്. Once I am out of my home, എനിക്ക് അതിനുള്ളൊരു സ്പേസും എക്സ്പോഷറും ഒക്കെ കിട്ടി തുടങ്ങിയപ്പോഴാണ് എനിക്ക് വോയിസ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പം ഞാൻ ഇത് തന്നെ വേടനോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മേ ബി നീ കണ്ടത് അവിടെ സ്പേസ് കിട്ടാതിരുന്ന കുറേ സ്ത്രീകളെ ആയിരിക്കും. അതുകൊണ്ട് when you get to meet more people you will know ഇങ്ങനെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അറിവുള്ള കുറേ ആൾക്കാരുണ്ട്, തുറന്നു പറയാനൊരു സ്പേസ് കിട്ടിയാൽ മതി.
ഈ സർവൈവേഴ്സ് വേറെ ചിലരോട് സംസാരിക്കുമ്പം മനസ്സിലായിട്ടുണ്ട്, അയാൾ ഈ സ്ത്രീകളുടെ കാര്യത്തിൽ ഭയങ്കര നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്, സ്ത്രീകളെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നത്.
ഇത് ഞാൻ
ആ തരത്തിലുള്ള സംസാരങ്ങളാണോ ഈ ഉണ്ടായത്?
മേ ബി ഞാൻ സർവൈവേഴ്സിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അവരുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എൻ്റെ അടുത്തില്ല.
അല്ല. പോരാ, പോയ പർപ്പസ് ഇത് മറ്റൊന്നാണ്.
ഞാനത്
അതെ, ഞാനായാലും അങ്ങോട്ടേക്ക് അങ്ങനെ ഒരു സാധനം കീപ്പപ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരു സംസാരിക്കാനുള്ള ഒരു സ്പേസ് ആൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം ഞാനൊന്നും കൊടുത്തിട്ടുമില്ല. അത് ആ കോണ്ടാക്ട് ചെയ്ത് അന്നാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ കൊടുക്കണം എന്നില്ല ഒരാൾക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യാൻ.
ഈ കേസിൽ പിന്നെ നിങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴാണ്, എവിടെ വെച്ചാണ് പിന്നീട് നേരിട്ട് മീറ്റ് ചെയ്യുന്നത്?
മീറ്റ് ചെയ്യുമ്പം എനിക്ക് സ്ഥലം ഓർമ്മയില്ല, എറണാകുളത്ത് തന്നെയായിരുന്നു. എനിക്ക് ആ എറണാകുളത്ത് അധികം സ്ഥലങ്ങൾ അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ആൾ വന്ന് പിക്ക് ചെയ്തു.
എങ്ങനെയായിരുന്നു ആ മീറ്റിംഗ് നടന്നത്?
ആളും ആളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു,
ഈ ഡിസ്കഷന് വേണ്ടി തന്നെയാണ്, ഈ റിസർച്ച് ടോപ്പിക്കിന് ബന്ധപ്പെട്ട ഡിസ്കഷന് വേണ്ടി
ആ
അതെ,
തന്നെയാണ്.
അതെ അതെ.
ഞാൻ പറഞ്ഞ് റിസർച്ചിൻ്റെ കാര്യം പറഞ്ഞിട്ട് മീറ്റ് ചെയ്യാം, ഓക്കെ നമുക്ക് മീറ്റ് ചെയ്യാം, നമ്മുടെ പാട്ടിനെ പറ്റി സംസാരിക്കാം, കുറേ കൂട്ടുകാരുണ്ട് പരിചയപ്പെടാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം എനിക്ക് സ്ഥലം അധികം അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്താണുള്ളത്, അങ്ങോട്ടേക്ക് എങ്ങനെ വരണം എന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആളുടെ ഫ്രണ്ട്സുമായിട്ട് കാറിൽ വരുന്നുണ്ട്, ആൾ പിക്ക് ചെയ്യാം. അങ്ങനെ ആൾ പിക്ക് ചെയ്തിട്ട് നമ്മൾ അതിനിടയിൽ ഒരു പാട്ടുകാരൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ട്, ആളത്യാവശ്യം ഫേമസാണ്. അപ്പോഴൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയും പ്രൗഡും, കാരണം ഓരോരുത്തരുടെയും കഴിവ്, അങ്ങനെ കഴിവുള്ള കുറേ ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്തു. അങ്ങനെ ഒരു റൂമിലെത്തുന്ന സമയത്ത് ഒത്തിരി കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ,
റൂമെന്ന് ഫ്ലാറ്റ് ആണോ?
ഫ്ലാറ്റ്. അപ്പം അവിടെ വെച്ച് എത്തിയ ഉടനെ തന്നെ ആൾക്കാർ സംസാരിച്ചു. അവൻ്റെ ഫ്രണ്ട്സിനെയും 2-3 ആൾക്കാരെ എനിക്ക് ഓൾറെഡി പരിചയപ്പെടുത്തി തന്നായിരുന്നു. അവരെയൊക്കെ കണ്ടു, ഞാൻ എന്താ ചെയ്യുന്നത്, അവരെന്താ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പുതിയ പ്രൊജക്റ്റ് ഉണ്ട് വരുന്നത്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ ഇയാൾ പറഞ്ഞു നമുക്ക് റൂമിലോട്ടിരിക്കാം, ആളുടെ പാട്ട് കേൾപ്പിക്കാം.
വേടൻ പറഞ്ഞു.
വേടൻ പറഞ്ഞു. വേടൻ ഞാനും മാത്രമായിരുന്നു എന്നിട്ട് റൂമിൽ പോകുന്നുണ്ടായത്. I was fine. Maybe അവിടെ ഒച്ചപ്പാടും ആൾക്കാർ കൂടുതലും ഉള്ളത് കൊണ്ടായിരിക്കാം. ഞാൻ പിന്നെ വേറൊരു ഉദ്ദേശം അതിന് ഞാൻ കണ്ടുമില്ല. അങ്ങനെ എല്ലാവരെയും നമ്മളങ്ങനെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതുവരെയും എൻ്റെ അടുത്ത് ഫോണിൽ അങ്ങനെ വെറുപ്പ് തോന്നാൻ വിധമോ അല്ലെങ്കിൽ വേറൊരു മോശമായ രീതിക്ക് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുമില്ല. സോ നമ്മൾ റൂമിൽ കയറി ആൾ പാട്ട് കേൾപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് റൂം അല്ല, ആള് റൂം കയറിയിട്ട് കുറ്റി ഇടുന്നുണ്ട്.
റൂം ഓപ്പൺ ആയിട്ടാണ്
അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കുറ്റി ഇടുന്നത്? അപ്പം ഇത് പറയുന്നുണ്ട്, പുറത്ത് ഒച്ചപ്പെട്ട ആൾക്കാർ will have some privacy. Okay, പാട്ട് കേൾക്കുകയാണ്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇല്ലില്ല, വേടൻ പാട്ട് ഫോണിൽ കേൾപ്പിച്ചു തരായിരുന്നു.
വേടൻ പാടിയോ അവിടെ നിന്ന്? ഫോണിൽ കേൾപ്പിക്കുകയാണ്. ഓക്കെ,
ആളുടെ ഏതോ ഒരു പ്രൊജക്റ്റോ അങ്ങനെ എന്തോ, അതായത് കൂട്ടുകാരൊത്ത് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ്. ഓക്കെ, പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് I M scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ളത് കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആള് തമാശ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഓക്കെ, പിന്നെ എൻ്റെ മനസ്സിലുള്ളത് ഓക്കെ, ഞാനിങ്ങനെ കൂടുതൽ ഒന്നാമത് ഞാൻ കൂടുതൽ ചിന്തിച്ച് ഓവർ ആയിട്ട് ഓവർ തിങ്കർ അല്ലെങ്കിൽ ആൻസൈറ്റി കൂടുതലുള്ള ആളെന്നുള്ളൊരു സാധനം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനായിട്ട് എന്തിനാ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നത്, ആള് മേ ബി നല്ല ഉദ്ദേശത്തിലായിരിക്കും കൂടുതൽ ക്ലോസ് ആവാം, ഇത്രയും നാൾ ഓവർ ഫോൺ സംസാരിച്ച ഒരു വ്യക്തിയും കൂടെ ആണല്ലോ. അങ്ങനെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ബൗണ്ടറി ഇട്ടു. പക്ഷേ ഓൾ ഓഫ് എ സഡൻ ആള് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്ക്വാട്ട് ചെയ്ത് തരട്ടെ എന്നാ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അതിൻ്റെ എനിക്ക് നാണക്കേടുണ്ട് പറയാൻ, പക്ഷെ എനിക്ക് അതിൻ്റെ അർത്ഥം അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ സെക്ഷലി ആക്റ്റീവായ ഒരാളുമല്ല. അപ്പോൾ I was shocked, I was stuck. അപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മനസ്സിലായി. ഈവൻ ദോ I did, ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി, പക്ഷെ വേണ്ട, എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷുവൽ അപ്രോച്ച് രീതിക്കാണ് ആൾ സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല, ഞാൻ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ, ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു, ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി.
എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്ത് പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം. ആൾക്കാരുടെ കൂടെ ആകുമ്പം I felt okay, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റൂം തുറന്ന് ആൾക്കാരുടെ കൂടെ ഇരുന്നു. പുറത്ത് ആരൊക്കെയോ വരുന്നുണ്ട്, കുറേ ഫ്രണ്ട്സ് വന്ന് പോകുന്നുണ്ട്, ഈവൻ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും വന്ന് പോകുന്നുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലൊക്കെ ഞാനിവിടെ വന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ
അന്ന് അവിടെ വെച്ച് പിന്നെ ഉണ്ടായ സംഭവത്തിൽ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അവിടെ ആർക്കെങ്കിലും ഇത് മനസ്സിലായിരുന്നോ ഇങ്ങനെ സംഭവിച്ചു?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനായിട്ട് ആരുടെ സംസാരിച്ചിട്ടില്ല. ഇനി ഈ വ്യക്തിയായിട്ട് അവരുടെ ഈ വ്യക്തിയുടെ കൂട്ടുകാരാണല്ലോ അവിടെ ഉണ്ടായിരുന്ന വേടൻ്റെ ഹിരൺദാസിൻ്റെ മാത്രം കൂട്ടുകാരായിരുന്നു.
വേടൻ്റെ
കാരണം ഞാനൊരാളുമായിട്ട് ഒരാൾ മാത്രമായിട്ടാണ് പോയത്. എനിക്ക് അവിടെ വേടൻ വഴി അറിയുന്ന ഫ്രണ്ട്സ് അല്ലാണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ഈ ഫോഴ്സിബിളി ഇയാൾ ചെയ്ത ശേഷം പുറത്തിറങ്ങാൻ പോയപ്പോൾ പിന്നെ അയാൾ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുമോ? അങ്ങനെ
ഇല്ല, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഞാൻ Bold I can call it.
ബോൾഡായിട്ട് പറഞ്ഞു.
പക്ഷെ ഞാൻ പുറത്തിറങ്ങി. കാരണം അവിടുന്ന് ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് തന്നെയാണല്ലോ മോശം. ഒച്ച വെക്കാനുള്ള ധൈര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ, പക്ഷെ വച്ചാൽ ഇയാൾക്കാണ് മോശം. കാരണം വേറെ ആൾക്കും പരിചയപ്പെട്ട് വരുന്ന തരത്തിലുള്ള, അതായത് ന്യൂ കമേഴ്സ് ആയിട്ടുള്ള കുറേ ഫ്രണ്ട്സും ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു അവിടെ നിന്ന്.
ഈ ഒരു സിറ്റുവേഷൻ അവിടെ എത്ര സമയം ആ റൂമിനുള്ളിൽ സ്ട്രഗിൾ ചെയ്തു ഒന്ന്?
അത് കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തേക്ക് വന്നു. പക്ഷെ ആ പുറത്ത് വന്നിരുന്ന് കുറച്ച് സമയം, അതായത് എല്ലാവരും സെറ്റിൽ ഡൗൺ ചെയ്യുക, എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നെ തിരിച്ച് പിക്ക് ചെയ്ത ആളെന്നെ ഡ്രോപ്പ് ചെയ്യണം. അപ്പം ആ ആളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട അത്രയും സമയം ഞാനവിടെ അവരുടെ അടുത്തിരുന്നായിരുന്നു. ഇത് പക്ഷെ എൻ്റെ മനസ്സിൽ മാത്രമായിരുന്നു ആ പ്രശ്നം ഉണ്ടായത്. കാരണം വേടൻ അത് കഴിഞ്ഞ് വളരെ ജോളിയായി സംസാരിക്കുന്നുണ്ട്, എല്ലാവരുടെ അടുത്തും കമ്പനി അടിക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ, അവിടെ വളരെ ആൾക്കാർക്ക് എങ്ങനെയാ വേടൻ എന്ന് എനിക്ക് അതിലും ഡൗട്ടുണ്ട്. കാരണം ആദ്യമായിട്ട് കാണുന്ന എന്നോട് ഇങ്ങനെ ചെയ്യാമെങ്കിൽ അവിടെ ഉണ്ടാവുന്ന സ്ത്രീകളടുത്ത് മേ ബി പെരുമാറിയ തരത്തിൽ അവർക്കും ചിലപ്പോൾ വിഷമങ്ങൾ ഉണ്ടായിരിക്കാം, പറയാതിരിക്കുന്നതായിരിക്കാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോയോ? ഇല്ല, ഡ്രോപ്പ് ചെയ്തു ഈ ഇൻസിഡൻറ്റ് കൊണ്ട് തന്നെ.
ഇല്ല ഇല്ല, ഞാനത് ഡ്രോപ്പ് ചെയ്തു. കാരണം എനിക്കിങ്ങനെ ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടാകുമ്പം ഇനിയും ഞാൻ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഇനിയും മീറ്റ് ചെയ്യണം, നമ്മൾ തമ്മിൽ കൂടുതൽ കോൺവെർസേഷൻ കൂടുതൽ എടുക്കണം. ഇങ്ങനെയൊക്കെ ഒരു ബന്ധം സ്ഥാപിച്ചിട്ട് തന്നെയാണല്ലോ പ്രൈമറി സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇയാളും
സോഴ്സ് ഓഫ് ഇൻഫർമേഷൻ അയാളാണ്.
ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിലോട്ട് ചെയ്യാൻ താല്പര്യമില്ല. ഞാനത് ഡ്രോപ്പ് ചെയ്തേക്കണ.
ആ ആർട്ടിനെ കുറിച്ചല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആർട്ടിസ്റ്റിനെ യും പരിഗണിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയില്ല എന്നൊരവസ്ഥ തന്നെ വന്നു.
അവിടെയാണ് ഈ പലരും മനസ്സിലാക്കുന്നത്. ഈ ഞാൻ കൂടെ പഠിച്ചവരായാലും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ബോധത്തോടെ സംസാരിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരാണേലും ഈ ആർട്ട് എവിടെ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. അതുപോലെ ഞാൻ പലരിടത്തുനിന്നും കേട്ടേക്കണ ഒരു സാധനമാണ്, ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ അയാളുടെ പാട്ടിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ആ പാട്ട് എഴുതുന്നത് അയാളാണ്, അയാളുടെ പൊളിറ്റിക്സ് ആണ് അയാൾ പറയുന്നത്. പിന്നെ അയാൾ എങ്ങനെ ആ പാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ വേറെ നിൽക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല, എനിക്കത് അങ്ങനെ പറയുന്നവരുടെ അടുത്ത് പുച്ഛം മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും മറ്റ് നമ്മൾ കലാരൂപ സിനിമയിലൊക്കെ കാണുന്നത് പോലെ പാട്ട് എഴുതി ഒരാൾ എഴുതുന്നു, മറ്റൊരാൾ പാടുന്നു.
അങ്ങനത്തെ ഒരു
അതിലിപ്പോൾ ആ പാട്ടിൻ്റെ സ്വഭാവം അയാളുടെ സ്വഭാവം തമ്മിൽ ബന്ധമുണ്ടാവണം നിർബന്ധിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ കേസ് വ്യത്യസ്തമാണല്ലേ?
ഇവിടെ അതെ അതെ, കാരണം ആള് മുന്നോട്ട് വെക്കുന്നത് തന്നെ ദളിത് ഐഡന്റിറ്റി കൊണ്ടാണ് ആള് എല്ലാവരുടെ മുന്നിലും. ഈവൻ ആള് ചെയ്ത ക്രൈം പോലും പലരും നിസ്സാരവൽക്കരിക്കുന്നത് ഈ പറയുന്ന പോലെ ആൾ ദളിത് കമ്മ്യൂണിറ്റി, ഈവൻ മൈത്രേയൻ പോലും പറയുന്നത് ആൾ അനുഭവിച്ചു വരികയാണ്. അപ്പൊ ഈ അനുഭവിച്ച് ഈ ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഞാനൊക്കെ അപ്പൊ അനുഭവിച്ചല്ലേ വരുന്നത്. ഈ പറയുന്ന പോലെ ഈവൻ now ഒരു സ്ഥലത്ത് ഈ ഐഡന്റിറ്റി തന്നെ പ്രശ്നമായിക്കൊണ്ട് എന്തോരം കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം ആ കമ്മ്യൂണിറ്റി തന്നെ പിന്നെയും മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആൾക്കാരാണ് സ്ത്രീകൾ. അപ്പം ഈ പറയുന്ന പവർ ദളിത് കമ്മ്യൂണിറ്റിയിൽ ഈ രണ്ട് പവർ വർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലല്ലേ ആള് വേടൻ പെരുമാറുന്നത്. അതിലൊന്നും ഈ പറയുന്ന സമൂഹത്തിനൊന്നും സംസാരിക്കാനില്ലെന്ന് എനിക്ക് സത്യമായിട്ട് എനിക്ക് ദേഷ്യമാണ് സത്യം പറഞ്ഞാൽ വരുന്നത്. ഈ പിന്നെയും പിന്നെയും ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ നമ്മളെ ന്യായീകരിച്ച് അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യേണ്ട ഒരു അവസ്ഥ. ഈവൻ ഇവിടെ വരുന്നതിന് മുമ്പ് പോലും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ഓക്കെ ഞാൻ ഇനിയൊരു പുതിയ ആൾക്കാരുടെ അടുത്ത് കാണണം, കൺവിൻസ് ചെയ്യണം, എന്നാലേ ഇതുപോലെ സമൂഹത്തിൽ ആരേലും
അല്ല, ഇത് ഈ വിചാരിക്കുന്നത് പോലെ അത്ര അധികം കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടേണ്ട ഒരു വിഷയമല്ല എന്നുള്ളത് ഞാൻ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ പറയുന്നത്. കാരണം മുറിയിൽ ലോക്ക് ചെയ്ത ശേഷം ഫോഴ്സ്ഫുള്ളി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് ക്രൈമാണ്, യഥാർത്ഥ ക്രൈമാണ്. അതൊരു ക്രൈമായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് മുമ്പോട്ട് പോകേണ്ട വിഷയമാണെന്ന് പോലും എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല.
എനിക്ക് മുഖം കാണിച്ച് പറയാൻ പറ്റാത്തതിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമുണ്ട്. കാരണം പക്ഷെ ഈ സൊസൈറ്റി പോയിന്റ് ഔട്ട് ചെയ്യുന്നത് കൊണ്ടും പിന്നെ എത്ര മുന്നിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞ് ബാക്കിൽ തിരിച്ചു പറയുന്ന കുറേ ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്നെ പോലെയുള്ള സർവൈവേഴ്സ് എങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് ഈ മുഖവും കാണിച്ച്, അതാണല്ലോ ഈ എല്ലാ സൊസൈറ്റിക്ക് വേണ്ടുന്നത് proof. They are curious about the survivors more than Vedan.